കേരളത്തിൽ സ്വർണവില വീണ്ടും കുറഞ്ഞു. രാജ്യാന്തര വിപണിയിലും വില കുറഞ്ഞു. ഇനിയും കുറയുമെന്ന സൂചനകൾ വരുന്നുണ്ട്. എന്നാൽ രണ്ട് കാര്യങ്ങൾ ആശങ്കയായി സംഭവിക്കുമെന്നാണ് കരുതുന്നത്. ഈ വേളയിൽ ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ജ്വല്ലറികളിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യുന്നതാണ് നല്ലത്. ഡോളർ കരുത്ത് കുറയുകയും ഇന്ത്യൻ രൂപ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 73-ൽ നിന്നും 66 ഡോളറിലേക്ക് എത്തി. ഇത് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയരാൻ കാരണമായി. അതേസമയം ഡോളർ സൂചിക 98.11 കുറഞ്ഞു. ഇന്ത്യൻ രൂപയുടെ മൂല്യം 87.44 ശക്തിപ്പെടുകയും ചെയ്തു. രാജ്യാന്തര വിപണിയിൽ $3400 കടന്നിരിക്കുന്ന ഔൺസ് സ്വർണ്ണവില ഇന്ന് 3370-ലേക്ക് ഇടിഞ്ഞു. ഇതിന്റെ ഫലം കൂടിയാണ് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞത്. ആഗോള വിപണി ഉറ്റുനോക്കുന്നത് അമേരിക്കയുടെയും റഷ്യയുടെയും പ്രസിഡന്റുമാർ നടത്താനിരിക്കുന്ന ചർച്ചയാണ്. അടുത്ത വെള്ളിയാഴ്ച അലാസ്കയിലാണ് ചർച്ച. യുക്രൈൻ യുദ്ധം അവസാനിക്കുന്ന പ്രഖ്യാപനമുണ്ടായാൽ വിപണി കൂടുതൽ ശക്തിപ്പെടും. ഇന്ത്യക്കെതിരായ അധിക ചുങ്ക നീക്കം അമേരിക്ക ഉപേക്ഷിക്കും. ക്രൂഡ് ഓയിൽ വീണ്ടും ഇടിയാനും ഇന്ത്യൻ രൂപ കരുത്തുകൂടാനും സ്വർണ്ണവില കുറയാനും വഴിയൊരുങ്ങുകയും ചെയ്യും. അതേസമയം ട്രംപും പുടിനും നടത്തുന്ന ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇല്ലാതെ പിരിഞ്ഞാൽ നിലവിലെ രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യം കൂടുതൽ പ്രയാസത്തിലേക്ക് നീങ്ങും. ഇന്ത്യക്കെതിരായ അധിക ചുങ്കം തുടരും. വ്യാപാര മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാകും. ക്രൂഡ് ഓയിൽ വില ഉയരാനും രൂപയുടെ മൂല്യം തകരാനും ഇത് ഇടയാക്കും. മാത്രമല്ല സ്വർണ്ണവില വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വരെ വിപണിക്ക് നിർണായക ദിനങ്ങളാണ്. അമേരിക്കയുടെ വിലക്കയറ്റം സംബന്ധിച്ച റിപ്പോർട്ട് ഉടനെ പുറത്തുവരും. ഇതനുസരിച്ചാകും ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കൂട്ടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ഫെഡറൽ റിസർവ് അടുത്ത മാസം പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. ഇങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില വീണ്ടും ഉയരും. അത് ലോകത്ത് മൊത്തമുള്ള സ്വർണ്ണ വിപണിയെ ബാധിക്കും. ഡോളർ മൂല്യം ഇടിയുന്നതും സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില 22 ക്യാരറ്റ് 1 ഗ്രാം സ്വർണത്തിന് 9,375 രൂപയാണ്. 70 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് 560 രൂപ താഴ്ന്ന് 75,000 രൂപ എന്ന നിരക്കിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 7,695 രൂപയായി. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,990 രൂപയും 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 3,860 രൂപയുമാണ് നൽകേണ്ടത്. വെള്ളി വില ഗ്രാമിന് 1 രൂപ കുറഞ്ഞ് 124 രൂപയായി. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് 81,000 രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കാം. അതേസമയം പഴയ സ്വർണം വിൽക്കുന്നവർക്ക് ഒരു പവന് 72,500 രൂപയ്ക്ക് മുകളിൽ കിട്ടിയേക്കും. വിലയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. രണ്ട് സാധ്യതകളും വിപണിയിൽ പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ആഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് നഷ്ടം കുറയ്ക്കാം.
Subscribe to One India and never miss an update.